ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജൂതവിരുദ്ധതയെ പ്രതിരോധിക്കാൻ നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ജൂതന്മാർക്കെതിരെ പ്രവർത്തിക്കുന്ന വ്യക്തികളായാലും സംഘടനകളായാലും ആക്ടിവിസ്റ്റുകളായാലും ഇതിനൊക്കെ ശക്തമായ രൂപത്തിൽ നടപടി സ്വീകരിക്കാനാണ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. സ്റ്റുഡന്റ് വിസയിൽ യു എസിലെത്തി ഹമാസ് അനുകൂല പ്രവർത്തനങ്ങൾ നടത്തുന്ന എല്ലാവരെയും നാടുകടത്തുമെന്നാണ് ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം. ഇത് സംബന്ധിച്ച എക്സിക്യൂട്ടീവ് ഉത്തരവിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഒപ്പുവെച്ചിരിക്കുന്നത്. കടുത്ത വിവേചനമാണ് ജൂത വിദ്യാർത്ഥികൾ അമേരിക്കൻ ക്യാമ്പസുകളിൽ നേരിടേണ്ടി വരുന്നത്. ക്ലാസ് മുറികളിൽ, ലൈബ്രറികളിൽ, ക്യാമ്പസിലെ മറ്റു പൊതു ഇടങ്ങളിൽ ഇവിടങ്ങളിലൊക്കെ ജൂതന്മാർക്ക് പ്രവേശനം പോലും നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അവരെ ഭയപ്പെടുത്തി ചൂഷണം ചെയ്തും ഉപദ്രവിച്ചും ശാരീരികമായ ഭീഷണികളും ഒക്കെ അവർ നേരിടുന്നു അമേരിക്കയിൽ. ജൂതവിരുദ്ധത പൂർണ്ണമായും പ്രതിരോധിക്കുക എന്നത് അമേരിക്കയുടെ നയമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. അതിനായി എല്ലാവിധ നിയമവശങ്ങളും ഉപയോഗിക്കുമെന്നും ട്രംപ് പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിൽ നടന്ന ഹമാസ് ഭീകരാക്രമണത്തിന് ശേഷം ഗാസയിൽ പൊട്ടിപ്പുറപ്പെട്ട ഇസ്രായേൽ ഹമാസ് യുദ്ധം അമേരിക്കയിൽ വലിയ ചലനങ്ങളായിരുന്നു സൃഷ്ടിച്ചത്. യു എസിലെ ക്യാമ്പസുകളിൽ പലസ്തീനു വേണ്ടി എന്ന പേരിൽ ഹമാസ് അനുകൂല പ്രകടനങ്ങളും പ്രതിഷേധങ്ങളും അരങ്ങേറി. ക്യാമ്പസുകളിലെ ജൂത വിദ്യാർത്ഥികളെ ഹമാസ് അനുകൂലികൾ വള അടിച്ചോടിച്ചു, വളഞ്ഞിട്ടക്രമിച്ചു. ഇത് വലിയ വിമർശനങ്ങൾക്കിടയാക്കി. ജൂത വിദ്യാർത്ഥികൾക്ക് നേരെ നടക്കുന്ന വിവേചനം പൂർണ്ണമായും ഇല്ലാതാക്കുമെന്നാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്ക പുതിയ പുതിയ നീക്കങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്, പ്രത്യേകിച്ച് ട്രംപ്. വിദേശ സഹായങ്ങൾ മരവിപ്പിക്കാനുള്ള അമേരിക്കയിലെ ട്രംപ് ഭരണകൂടത്തിന്റെ തീരുമാനം പാകിസ്ഥാനെ ഗുരുതരമായി ബാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ജൂതന്മാരുടെ പണം വേണം, സഹായം വേണം, എല്ലാ ആനുകൂല്യങ്ങളും വേണം, ജൂതന്മാർക്കെതിരെ പ്രതികരിക്കുകയും വേണം. നമ്മുടെ നാട്ടിലെയും അവസ്ഥ അത് തന്നെയാണ്. ജൂതനെയും കാഫിറുകളെയും ഒക്കെ കണ്ടാൽ കണ്ടെത്തിയിടത്ത് വെച്ച് കശാപ്പ് ചെയ്യണമെന്നാണ് നമ്മുടെ പുസ്തകത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ജൂതനുണ്ടാക്കിയ എല്ലാ നൂതനമായ സംവിധാനങ്ങളും ഇവർക്ക് വേണം. സാമ്പത്തികം, ഊർജം, ആരോഗ്യം തുടങ്ങിയ മേഖലകളിലെ ഒട്ടേറെ പദ്ധതികൾ ഇപ്പോൾ പാകിസ്ഥാനിൽ അമേരിക്കയുടെ സഹായം നിലച്ചതോടുകൂടി നിലച്ചു എന്നാണ് റിപ്പോർട്ട്. ഊർജ മേഖലകളിൽ അമേരിക്കൻ സാമ്പത്തിക സഹായത്തിൽ പ്രവർത്തിക്കുന്ന അഞ്ചോളം പദ്ധതികൾ നിർത്തിവെക്കേണ്ടി വന്നിട്ടുണ്ട്. സാമ്പത്തിക മേഖലകളിലെ നാല് പദ്ധതികളെയും ബാധിച്ചിട്ടുണ്ട്. കൃഷി, ഭക്ഷ്യസുരക്ഷ, കാലാവസ്ഥ, വിദ്യാഭ്യാസം, ജനാധിപത്യം, മനുഷ്യാവകാശം തുടങ്ങിയ സകലമാന മേഖലകളിലും പ്രതിസന്ധി ഉണ്ടാക്കി എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ജൂതന്മാർക്ക് എതിരെ കുരച്ചപ്പോൾ അറിയണമായിരുന്നു തിരിച്ചു കിട്ടുമെന്ന്. തന്നെയാണ് ഹമാസും ചെയ്തത് ഇസ്രായേലിനോട്. ഇസ്രായേലിന്റെ വെള്ളം കുടിച്ച്, ഇസ്രായേലിന്റെ ഇന്ധനം അനുഭവിച്ച്, ഇസ്രായേലിന്റെ ഭക്ഷണം കഴിച്ച്, ഇസ്രായേലിൽ ജോലി ചെയ്ത് മൂല്യങ്ങളും നേടിയിട്ട് ഇസ്രായേലിനെതിരെ തന്നെ ഇവരെ അങ്ങോട്ട് കുരച്ച് ചാടുമ്പോൾ ഇസ്രായേൽ ഒതുങ്ങുമെന്നാണോ ഇവർ വിചാരിച്ചത്? ഇവർ കാണിച്ച പല അട്ടഹാസങ്ങൾക്കും മിണ്ടിയില്ല ഇസ്രായേല്. ഒരുമിച്ച് തിരിച്ചടിക്കാനായിരുന്നു പദ്ധതി.
യു എസ് നൽകുന്ന വിദേശ സാമ്പത്തിക സഹായങ്ങൾ തൊണ്ണൂറ് ദിവസത്തേക്ക് നിർത്തിവെക്കാനാണ് ട്രംപ് നൽകിയിരിക്കുന്ന പുതിയ നിർദ്ദേശം. ട്രംപിന്റെ വിദേശ നയവുമായി ഒത്തുപോകുന്ന സഹായ പദ്ധതികൾ മാത്രമേ പുനരാരംഭിക്കൂ. റഷ്യൻ അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഉക്രൈൻ അടക്കം ഈ തീരുമാനത്തിന്റെ പ്രത്യാഘാതം നേരിടുന്നുണ്ട്. പല പദ്ധതികളും പുനരാരംഭിക്കുന്നില്ല എന്ന ഭീതി പാക് അധികൃതർക്കുള്ളതായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റൊരാഹ്വാനമായിരുന്നു അനധികൃത കുടിയേറ്റക്കാരെ കുപ്രസിദ്ധമായ ഗ്വാണ്ടനാമോ തടങ്കൽ പാളയത്തിലേക്ക് അയക്കാൻ യു എസ് പ്രസിഡന്റിന് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. എല്ലാം കൊണ്ടും അമേരിക്കയെ ശുദ്ധീകരിക്കുക എന്ന ദൗത്യമാണ് ഡൊണാൾഡ് ട്രംപ് ഏറ്റെടുത്തിരിക്കുന്നത്. വിവിധ ഏജൻസികൾ പിടികൂടുന്ന മുപ്പതിനായിരം പേരെ തടങ്കലിൽ അയക്കാനാണ് വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് ലേക്കൻ റൈലി എന്ന പേരിലുള്ള ട്രംപിന്റെ പുതിയ ഉത്തരവ്. കാരണം അവരെ ഒന്നും പുറത്ത് വിഹരിക്കാൻ വിടരുത്, കാരാഗൃഹത്തിൽ അടയ്ക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഒരു അനധികൃത കുടിയേറ്റക്കാരൻ കൊലപ്പെടുത്തിയ യു എസ് പൗരനായ ലേക്കൻ റൈലിയുടെ പേരാണ് ഈ ഉത്തരവിന് ട്രംപ് നൽകിയിരിക്കുന്നത്. കുടിയേറ്റക്കാരെ പാർപ്പിക്കാൻ ഉചിതമായിട്ടുള്ള സ്ഥലമാണിത് എന്ന് യു എസ് പ്രതിരോധ സെക്രട്ടറി പീറ്റ് ഹെഗ്സത്ത് പറഞ്ഞു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മുസ്ലിങ്ങളെ തട്ടിക്കൊണ്ടുവന്ന് യു എസ് ഇവിടെ പാർപ്പിച്ചിട്ടുണ്ട്. മുമ്പ് ഈ തടങ്കൽ പാളയത്തിൽ പീറ്റ് ഹെഗ്സത്ത് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നത്രേ. മാതൃരാജ്യങ്ങൾ ഏറ്റെടുക്കാൻ തയ്യാറാകാത്ത ആളുകളെ മറ്റ് മൂന്നാം ലോകരാജ്യങ്ങൾക്ക് കൈമാറുന്നതുവരെ താൽക്കാലികമായ സംവിധാനമായിരുന്നു ഇത് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം യു എസ് തീരുമാനത്തിനെതിരെ ക്യൂബ രംഗത്ത് വന്നു. ക്യൂബയിൽ നിന്നും യു എസ് സർക്കാർ നിയമവിരുദ്ധമായി തട്ടിയെടുത്ത ഗ്വാണ്ടനാമോ ദ്വീപിനെ വീണ്ടും ക്രൂരതകൾക്കായി ഉപയോഗിക്കാൻ പോകുകയാണ് എന്നാണ് Cuban president Miguel Diaz Canel social മീഡിയയിലൂടെ എക്സ് സോഷ്യൽ മീഡിയയിലൂടെ അതായത് എക്സിലൂടെ അദ്ദേഹം പറയുന്നത്. അടിമുടി വികസനമാണ്. ഗാസയ്ക്ക് പണി, ഇന്ത്യക്കും പണി, പാകിസ്ഥാന് പണി തുടങ്ങിയ ഒട്ടനവധി പരിഷ്കാരങ്ങളിലൂടെ എല്ലാവരുടെയും നെറുകയിലാണ് അടിച്ചിരിക്കുന്നത്. കാരണം അമേരിക്ക എന്ന രാജ്യത്തിന്റെ സുരക്ഷയും നിലനിൽപ്പുമാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട വിഷയം. അതായിരിക്കുകയും വേണം. ഒരു രാജ്യം ഭരിക്കുന്ന പ്രസിഡന്റ്, പ്രധാനമന്ത്രി, ഭരണകർത്താക്കൾ അവരൊക്കെ ആ രാജ്യത്തെ സേവിക്കണമല്ലോ. കാപട്യമില്ലാതെ മറ്റ് രാജ്യങ്ങൾക്ക് നൽകി വന്നിരുന്ന ധനസഹായമൊക്കെ പൂർണ്ണമായും മരവിപ്പിച്ച ട്രംപ് ഭരണകൂടത്തിന്റെ രീതി അമേരിക്കയിലെ മുഴുവൻ ജനങ്ങളും ശിരസാവഹിച്ചു, കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. ഇസ്രയേൽ, ഈജിപ്ത് എന്നീ രാജ്യങ്ങൾ ഒഴികെ ഉക്രൈൻ അടക്കമുള്ള എല്ലാ രാജ്യങ്ങൾക്കും നൽകി വന്നിരുന്ന ധനസഹായം പുനഃപരിശോധന നടത്തുന്നതുവരെ മരവിപ്പിക്കാനാണ് ട്രംപ് സർക്കാർ ഉത്തരവിട്ടത്. ജോ ബൈഡന്റെ ഭരണകാലത്ത് ഗാസയിലേക്ക് കോണ്ടം വാങ്ങുന്നതിന് വേണ്ടി മാത്രം നൽകിയത് അൻപത് ദശലക്ഷം ഡോളറാണെന്നാണ് പുതിയ സർക്കാർ കണ്ടെത്തിയത്. ഗാസയിൽ കോണ്ടം വാങ്ങുന്നതിന് വേണ്ടി മാത്രം അൻപത് ദശലക്ഷം ഡോളർ ബൈഡൻ ഭരണകൂടം നൽകി എന്നാണ് ഇപ്പോൾ ട്രംപ് കണ്ടെത്തിയിരിക്കുന്നത്. അത് തികച്ചും അനാവശ്യമായ ചെലവാണ് എന്ന് ട്രംപ് കണ്ടെത്തി.
അതുകൊണ്ട് തന്നെയാണ് നിലവിലുള്ള ധനസഹായങ്ങളെല്ലാം നിർത്തിവെച്ച് പുനഃപരിശോധനയ്ക്ക് ഒരുങ്ങണം എന്ന് White House press secretary Karoline Leavitt പറഞ്ഞത്. ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഗവൺമെന്റ് എഫിഷ്യൻസിയാണ് ഇക്കാര്യം കണ്ടെത്തിയത്. ഡോഡ്ജ് എന്ന ഷോർട്ട് പേരിലാണ് അറിയപ്പെടുന്നത്. അമേരിക്കൻ പൗരന്മാർക്ക് മുൻഗണന നൽകിക്കൊണ്ടായിരിക്കും ഇനിയുള്ള പദ്ധതികളെല്ലാം എന്നാണ് ഭരണകൂടം പറഞ്ഞു വെച്ചത്. ഗാസയിൽ നിന്ന് കോണ്ടത്തിന് വേണ്ടിയുള്ള I E D നിറച്ച് പറത്തുന്നതായിട്ടാണ്, അതായത് കോണ്ടത്തിനുള്ളിൽ I E D നിറച്ച് കടത്തുന്നു എന്നാണ് രണ്ടായിരത്തി ഇരുപതിൽ ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തത്. ഇതുവഴി ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥലമാണ് കത്തി നശിച്ചത്. പലസ്തീനിലെ പ്രാദേശിക ഭരണകൂടമോ അന്താരാഷ്ട്ര മനുഷ്യാവകാശ സമിതികളോ ആയിരിക്കാം വൻതോതിൽ കോണ്ടം നൽകുന്നത് എന്നായിരുന്നു അന്ന് ജെറുസലേം പോസ്റ്റ് ചെയ്തത്. എല്ലാ തീരുമാനങ്ങളും വളരെ നല്ലത്. യു എസിലെ ക്യാമ്പസിനകത്താണ് ഹമാസ് അനുഭാവികൾ എന്ന് കരുതപ്പെടുന്ന വ്യക്തികൾ വിദ്യാർത്ഥി സമൂഹത്തിനിടയിൽ വലിയ രൂപത്തിൽ ഭ്രഷ്ടുകൾ കൽപ്പിക്കുന്നത്, പ്രത്യേകിച്ച് ജൂത വിദ്യാർത്ഥികൾക്ക്. അവരുടെയൊക്കെ വിസ റദ്ദാക്കാനുള്ള എക്സിക്യൂട്ടീവ് ഉത്തരവുമായിട്ടാണ് ഡൊണാൾഡ് ട്രംപ് അവതരിപ്പിച്ചത് അവതരിച്ചത്. പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളിൽ പങ്കെടുക്കുന്ന അമേരിക്കൻ പൗരന്മാരല്ലാത്ത കോളേജ് വിദ്യാർത്ഥികളെ, അമേരിക്കക്കാരെന്തായിരുന്നാലും ഹമാസിനെതിരെ തന്നെയാണ്, പലസ്തീൻ അനുകൂലമല്ല. മറ്റ് താമസക്കാരായ വിദേശികളെയും ഒക്കെ നാട് കടത്താനാണ് ട്രംപിന്റെ പുതിയ ഉത്തരവ്. കുറെ എണ്ണം അമേരിക്കയിൽ നിന്ന് പുറത്തു പോകും. അമേരിക്കൻ ജൂതന്മാർക്കെതിരായിട്ടുള്ള തീവ്രവാദ ഭീഷണി, തീവെപ്പ്, നശീകരണ പ്രവർത്തനങ്ങൾ, അക്രമം, ഇതിനൊക്കെ എതിരായിട്ടുള്ള കർശന നടപടികളാണ് ട്രംപ് സ്വീകരിക്കുന്നത്. ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവിൽ തന്നെ ഇതൊക്കെ എണ്ണി എണ്ണി പറയുന്നുണ്ട്. ജൂതന്മാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾ നടത്തുന്നവരെ അക്രമാസക്തമായി വിചാരണ ചെയ്യാൻ ട്രംപ് ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിനോട് ഉത്തരവിട്ടു. ജിഹാദിസ്റ്റ് അനുകൂല പ്രതിഷേധത്തിൽ പങ്കെടുത്ത എല്ലാ വിദേശികളോടുമായി അറിയിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഞങ്ങൾ നിങ്ങളെ കണ്ടെത്തും, ഞങ്ങൾ നിങ്ങളെ നാടുകടത്തും. മുമ്പെങ്ങുമില്ലാത്ത വിധം തീവ്രത നിറഞ്ഞ കോളേജ് ക്യാമ്പസുകളിലെ എല്ലാ ഹമാസ് അനുഭാവികളുടെയും വിദ്യാർത്ഥി വിസകളും ഞാൻ വേഗത്തിൽ റദ്ദാക്കും. ഇതാണ് ട്രംപ് പുതിയ എക്സിക്യൂട്ടീവ് ഉത്തരവിനെ കുറിച്ച് പറഞ്ഞത്. നന്ദി.